SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സൗദി അറേബ്യയിൽ പ്രവാസി മലയാളികൾ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഹൃദയാഘാതം മൂലം രണ്ട് പ്രവാസി മലയാളികൾ അന്തരിച്ചു. തൃശൂർ വടക്കാഞ്ചേരി കാഞ്ഞീരക്കോട് പാമ്പത്ത് വളപ്പിൽ 51 വയസ്സുള്ള അബ്ദുൾ റഹ്മാൻ അലി, malappuram കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി ചോലമുക്ക് സദാമ്പടി കോൽമുല റോഡിൽ താമസിക്കുന്ന 63 വയസ്സുള്ള അമീർ ഖാൻ എന്നിവരാണ് മരിച്ചത്. ജിദ്ദ മുഹമ്മദിയയിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അബ്ദുൾ റഹ്മാൻ അലി തിങ്കളാഴ്ചയാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. താമസ സ്ഥലത്ത് വെച്ച് ഹൃദയാഘാതമുണ്ടാകുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ മൃതദേഹം ജിദ്ദ കിങ് ഫഹദ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭാര്യ സൗദ, മക്കൾ സാദിഖ് അലി, സിനാൻ, സിയ. ജിദ്ദ റുവൈസിൽ ഹാരിസായി ജോലി ചെയ്തു വരികയായിരുന്നു അമീർ ഖാൻ. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് മരിച്ചത്. മൃതദേഹം അബ്ഖൂർ കിങ് അബ്ദുള്ള മെഡിക്കൽ കോംപ്ലക്സിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭാര്യ അസ്മാബി, മകൻ അഞ്ജുമാൻ. ഇരു മൃതദേഹങ്ങളുടെയും തുടർ നടപടികൾ KMCC Jeddah welfare wing പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.